ചെലവ് നടത്താൻ ഇവർക്ക് ആകെയുള്ളൊരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ ജോസഫ് തൊഴിലുറപ്പിന് പോയി കിട്ടുന്നതും പിന്നെ ചാച്ചൻ്റെ അക്കൗണ്ടിൽ വല്ലപ്പോഴും വരുന്ന ഒരു പെൻഷൻ തുകയും മാത്രം.
ഇവനെ പള്ളിക്കൂടത്തിൽ വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവന് ഒരു ദിവസം സെമിത്തേരി പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ കണ്ട് പേടിച്ച് അങ്ങനെ ഇന്നോടാണ് ഈ അപസ്മാരം ഉണ്ടായത്.
ഈ പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയും ജോസഫൊക്കെ ഹീറോസ് ആകുമ്പം ഈ ചെറിയിരിക്കമലയിലുള്ള ഈ പുളിമരഞ്ചിത്ത് ഈ മലയ്ക്ക് താഴെ ഇവിടെ ആരുമില്ല. ഈ കുടുംബത്തിൻ്റെ ഹീറോ ഇവനാണ്. നമ്മൾ മംഗളവാർത്താ കാലഘട്ടത്തിലാണ് ഉള്ളത്. യൗസേപ്പ് പിതാവും മാതാവും ഒക്കെ ചർച്ചാവിഷയമാകുന്ന ഒരു കാലഘട്ടമാണിത്. പക്ഷേ ഇവിടെ ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത് മറ്റൊരു ജോസഫിനെയാണ്. ഉണ്ണിയേശുവിനെയും കൊണ്ട് പലായനം ചെയ്ത ജോസഫിനെ നമുക്കറിയാം. പഴയ നിയമത്തിൽ ഈജിപ്തിലേക്ക് പലായനം ചെയ്ത ജോസഫിനെ നമുക്കറിയാം. പക്ഷേ ഇതൊരു ജോസഫാണ്, നമ്മുടെ നാട്ടുകാരൻ ജോസഫാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ജോസഫിൻ്റെ മറ്റൊരു മുഖമാണ് എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞ ഒരു പരിശുദ്ധ കുർബാനയാണെന്ന് പറയാം. ഈ ജോസഫിനൊരു വലിയ കഥ നമ്മളോട് പറയാനുണ്ട്. എന്താണെന്നറിയോ? ഈ ജോസഫിൻ്റെ വീട്ടിൽ അമ്മ രോഗിയാണ്, അപ്പൻ രോഗിയാണ്, ജോസഫിൻ്റെ അനിയൻ ഒരു ഫിറ്റ്സ് വരുന്നൊരു പേഷ്യൻ്റാണ്. പക്ഷേ ഇവരെ പുലർത്താൻ വേണ്ടി ജോസഫ് നടത്തുന്നൊരു സമരമുണ്ട്. രാവിലെ 4 മണിയാകുമ്പോൾ എഴുന്നേറ്റ് റബ്ബർ വെട്ടി അപ്പനെ ശുശ്രൂഷിച്ച് അതിനുശേഷം തൊഴിലുറപ്പെന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ ചിലർക്കൊരു തമാശയായിരിക്കാം കേട്ടോ. പക്ഷേ ഇവനത് അന്നമാണ്. ഇവൻ്റെ മാത്രമല്ല, ഇവൻ്റെ അനിയൻ്റെയും അമ്മയുടെയും ഇവൻ്റെ അപ്പൻ്റെയൊക്കെ അന്നമാണത്. ഈ കാലഘട്ടത്തിൽ ഇതുപോലെ കഷ്ടപ്പെടുന്ന പിള്ളേരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കടന്നു പോകുന്നത് ഈ ജോസഫിൻ്റെ പച്ചയായിട്ടുള്ള ജീവിതത്തിലേക്കാണ്.
തൊഴിലുറപ്പുണ്ട്, അല്ലാത്തപ്പം വേറെ ആൾക്കാർ പണിക്ക് വിളിച്ചാൽ പോവും. തേങ്ങ പൊതിക്കാനും വിറക് കീറാനും ഒക്കെ പോവും. പണിയില്ലെങ്കിൽ രാവിലെ 4 മണിയാകുമ്പോൾ ഏറ്റ് വെട്ടും. ഞാൻ തന്നെയാണ് എല്ലാം, മുകളിലത്തെയും താഴത്തെയും എല്ലാം ഞാൻ തന്നെ എടുക്കും. പണിയുള്ളപ്പോൾ രാവിലെ പോകേണ്ടതുകൊണ്ട് സന്ധ്യ 6 മണി ആകുമ്പോൾ വെട്ടി വെച്ചാൽ രാവിലെ 4 മണിയാകുമ്പോൾ എടുത്താലേ നടക്കുകയുള്ളൂ. പണിക്ക് പോകുമ്പോൾ അതും കൂടെ ചെയ്ത്, പണിക്ക് പോകണമെങ്കിൽ അത് ചെയ്ത് വെച്ച് വേണം പോകാൻ. അനിയൻ്റെ മരുന്ന് മേടിക്കണം, പിന്നെ അച്ഛൻ്റെ മരുന്ന് മേടിച്ച് കൊടുക്കണം, അമ്മയുടെ ഷുഗറിൻ്റെ മരുന്ന് എല്ലാം മേടിക്കണം. അങ്ങനത്തെ ഇതിനെല്ലാമായിട്ടാണ്. അനിയന് ഇപ്പോൾ അപസ്മാരമാണ്, ഫിക്സാണ് കൂടുതലായിട്ട്. ഇപ്പം സൈക്കാട്രിയുടെ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട് അവന്.
ഈ പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയും ജോസഫൊക്കെ ഹീറോസ് ആകുമ്പം ഈ ചെറിയിരിക്കമലയിലുള്ള ഈ പുളിമരഞ്ചിത്ത് ഈ മലയ്ക്ക് താഴെ ഇവിടെ ആരുമില്ല. ഈ കുടുംബത്തിൻ്റെ ഹീറോ ഇവനാണ്. കാരണം എന്താണെന്നറിയോ? ഇവൻ ഈ പണിയെടുക്കുന്ന മുഴുവൻ ഇവൻ ഒരു കുടുംബത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവൻ നല്ല ആരോഗ്യവാനാണെന്ന്. ഇവനും മരുന്നെടുക്കുകയും കാലങ്ങൾ ടാബ്ലറ്റ് എടുത്ത് ആരോഗ്യമൊക്കെ അങ്ങനെ ഒരു വലിയ ആരോഗ്യമൊന്നുമില്ല. പക്ഷേ ഇവൻ്റെ തലയിൽ വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. അതവൻ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു എന്നുള്ളതാണ്.
എനിക്ക് മൂത്തത് പെണ്ണ്, അതിൻ്റെ ഇളയ 2 ആൺമക്കൾ. ജോസഫ് ഓപ്പറേഷനായിരുന്നു. ഡോക്ടർ പറഞ്ഞു കിട്ടിയല്ല, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ 6 ദിവസം ICU വെച്ചു. പിന്നെ 45 ദിവസം വരെ വെള്ളം മേത്ത് തൊടിയിച്ചിട്ടില്ല. ഇവന് ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതെല്ലാം പിന്നെ പരിയാരത്ത് പോയി ഒത്തിരി കിടന്ന് ചികിത്സ ചെയ്തു. പിന്നെ ഇത് കൂട്ട് കഫക്കെട്ടെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവന് വേണ്ടി ഒത്തിരി മരുന്ന് കുടിപ്പിച്ചു. ഇവനെ പള്ളിക്കൂടത്തിൽ വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവന് ഒരു ദിവസം സെമിത്തേരി പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ കണ്ട് പേടിച്ച് അങ്ങനെ ഇന്നോടാണ് ഈ അപസ്മാരം ഉണ്ടായത്. അങ്ങനെ ഒരു 3-4-5 കൊല്ലം ഇവനിങ്ങനെ ഉണ്ടായി. കുടുംബം ഇവനാണിപ്പം നോക്കുന്നത്.
തേങ്ങ പൊതിക്കാൻ ഓരോരുത്തർ ഫോൺ വിളിക്കുമ്പോൾ അവിടെ പോയി ഇച്ചിരി ദൂരമൊക്കെ ഉണ്ട്. അങ്ങനെ നടന്ന് പോയി തേങ്ങ പൊതിച്ച് ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരു 500-600 തേങ്ങ പൊതിച്ച് തീരും. അനിയനാണെങ്കിൽ 500 രൂപയുടെ മരുന്നാവും. പപ്പായ്ക്ക് ഇന്നലെ 750 രൂപയുടെ മരുന്ന് നമ്മൾ മേടിച്ചു കൊടുത്തു. 10,000 രൂപയുടെ മരുന്നാവുമെന്നായിരുന്നു. അതിപ്പം ഇന്നലെ മേടിച്ചു കൊടുത്തിട്ട് ഒരു 2 കൂട്ടമോ 3 കൂട്ടമോ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് 750 രൂപയായുള്ളൂ. പിന്നെ അമ്മയുടെ എന്ന് പറഞ്ഞാൽ 100-450 രൂപയുടെ ഗുളികയാവും. ഷുഗറിൻ്റെ ഗുളിക അമ്മയ്ക്ക് നടക്കാൻ നോക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് 500 രൂപ 450 ഗുളികയാവും. ഞാനൊരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ പൈസ ഉണ്ടാവില്ല, ഒരു കുടുംബം നിലനിർത്താൻ പറ്റില്ല. അനിയൻ ജനിക്കുമ്പോൾ തൊട്ടേ ബുദ്ധിക്ക് ഇച്ചിരി ഇതുണ്ടായിരുന്നു, തലച്ചോറിന് ഇച്ചിരി കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞാണ് അവന് അപസ്മാരം എന്ന ഇതുണ്ടായത്. അത് കഴിഞ്ഞ് ഇങ്ങനെ സൈക്കാട്രിയുടെ ഒരു ഇതൊക്കെ തുടങ്ങി. അങ്ങനെ ഗുളിക കഴിക്കാൻ തുടങ്ങി. ഇപ്പം നല്ല സ്നേഹമായി, നമ്മളോടെല്ലാവരോടും സ്നേഹമായി. അമ്മയേക്കാൾ സ്നേഹം എന്നോടാണ് ഇപ്പോഴുള്ളത്. ഞാനായാലും വഴക്കൊന്നും പറയാല്ല. എനിക്ക് എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിൽ എൻ്റെ അനിയനോടാണ് എനിക്ക് അനിയനോടും അമ്മയോടും സ്നേഹമുണ്ട്. അവരെ രണ്ടുപേരാണ് എൻ്റെ ഇപ്പോൾ ജീവിതം തന്നെ മാറ്റി. എൻ്റെ അമ്മയാണ് എന്നെ പണിക്കിറക്കിയത് തന്നെ. ഞാൻ അവിടെ പണിയാൻ പോകണമെന്ന് തന്നെ പറഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് ചുമ്മാ വീട്ടിലിരുന്നപ്പോഴും മറ്റേ എനിക്കൊരു അസുഖം ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും എനിക്കൊരു പണിക്ക് പോകാൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ താഴത്തെ ഒരു ചേച്ചി പറഞ്ഞ് അമ്മ വിടുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിപ്പോൾ രാത്രിക്ക് ഇറങ്ങി നടക്കാനും വരെ പേടിയായിരുന്നു. ആ സമയത്ത് അമ്മ മറ്റേ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ വളമായിട്ട് റബ്ബർ വെട്ട് പഠിച്ച് ഇറങ്ങി. അങ്ങനെ ആദ്യമായിട്ട് രാത്രിക്ക് ഇപ്പോൾ ഇറങ്ങി നടക്കാൻ ഒരു പേടിയില്ല. പപ്പായ്ക്ക് ഷുഗർ വളമ കണ്ടതിലും കൂടുതലുണ്ടായിരുന്നു, ഷുഗർ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ ഇരിട്ടിയിൽ അമലയെ കൊണ്ടുപോയിട്ട് അവിടുന്ന് വിരൽ മുറിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെയും ഷുഗർ കൂടിയിട്ട് ഛർദിയും ഷുഗറും എല്ലാം ആയിട്ട് കാല് പഴുത്തു, കണ്ടമാനം പഴുത്ത്. അങ്ങനെ ഇടുക്കിയിൽ ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മുടെ വിൻസെൻ്റ് പോൾ സംഘടനക്കാരെല്ലാം കൂടെ കൊണ്ടുപോവുകയും അങ്ങനെ കാല് മുറിക്കണ്ടെന്ന് പറഞ്ഞ് ഒരു 6 മാസം ആയുർവേദ ചികിത്സയിലൂടെ അച്ഛൻ്റെ കാല് ഏതായാലും സുഖപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്രാവശ്യം ഇവർ തന്നെ ഛർദി എല്ലാം കൂടെ കൂടി വന്നിട്ട് ഷുഗർ കണ്ടമാനം പിന്നെയും കൂടി ശരീരത്ത് പഴുപ്പ് കയറി മൂടിപ്പോയത് കൊണ്ട് കോഴിക്കോട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വിൻസെൻ്റ് പോളുകാർ തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. വിൻസെൻ്റ് പോളുകാർ വണ്ടിക്ക് കോഴിക്കോട് കൊണ്ടുപോവുകയും അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ എത്രയും പെട്ടെന്ന് ഉള്ള നേരത്തെ കൊണ്ടുപോക്കോ, ഇയാൾ ശരീരത്തെ മുഴുവൻ പഴുപ്പ് കയറിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെയും പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി 15 ദിവസം അഡ്മിറ്റായി. അത് കഴിഞ്ഞ് മറ്റേ ഒന്നും ചെയ്യാൻ മുട്ടിൻ്റെ പപ്പയോട് പറഞ്ഞതാണ്, മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിക്കാൻ താഴെ വെച്ച് മുറിക്കുള്ളൂ പറഞ്ഞതാണ്. അങ്ങനെ മുറിക്കാതെയായിട്ട് പപ്പ പറഞ്ഞു നമുക്ക് വീട്ടിലേക്ക് പോയേക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പപ്പയ്ക്ക് പേടിയായതുകൊണ്ട് മുറിച്ചില്ല. രണ്ടാമത്തെ വട്ടം ആണ് അച്ഛൻ സമ്മതിച്ചത്. അത് കഴിഞ്ഞ് അച്ഛനെ കാല് മുറിച്ച് കഴിഞ്ഞ് ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞ് അച്ഛനെ ബോയിലെ തെരേസ ഭവനിലാക്കി. അത് കഴിഞ്ഞ് ഈ ഇടയ്ക്ക് അവിടുന്ന് ഇങ്ങനെ കണ്ടമാനം നെഞ്ചിന് വേദന വന്ന് പയ്യാവൂർ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഉള്ള നേരത്തെ കണ്ണൂർ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനെ ഞങ്ങൾ കണ്ണൂർ കൊണ്ടുപോവുകയും കണ്ണൂരിൽ നിന്ന് അവർ പറഞ്ഞു ഉള്ള നേരത്തെ പരിയാരത്ത് കൊണ്ടുപോയിക്കോ, ഇയാൾ ബ്ലോക്കായി, ബ്ലോക്ക് വന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പരിയാരത്ത് കൊണ്ടുപോയിട്ട് 5 ദിവസം ഞാനാണ് അച്ഛൻ്റെ കൂടെ നിന്നത്. അങ്ങനെ ബ്ലോക്ക് വന്ന് തിരിച്ചു കൊണ്ടുവന്നു. അവർ 2 ദിവസം അഡ്മിറ്റാക്കി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. വൃക്കയുടെ ഒരു ഭാഗം പോയി, കിഡ്നിക്ക് നല്ലോണം കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറയുകയും ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നാക്കുകയും ചെയ്തു. ഇപ്പോൾ വെമ്പുവ തെരേസ ഭവനിലാണുള്ളത് അച്ഛൻ.
എൻ്റെ പേര് ചിത്ര. ഞാൻ പയ്യാവൂർ ഗ്രാമീൺ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ബാങ്കിലെ ഒരു കസ്റ്റമറാണ്. പുള്ളി ഒരു ദിവസം വൈകുന്നേരം ട്രാൻസാക്ഷൻ ടൈമൊക്കെ കഴിഞ്ഞ് ബാങ്കിൽ വന്നു. പുള്ളിയുടെ വയ്യാതെ കിടക്കുന്ന ചാച്ചൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസയുണ്ട്, അത് എങ്ങനെ എടുക്കും എന്ന് ചോദിച്ചുകൊണ്ടാണ് പുള്ളി വന്നത്. സ്വാഭാവികമായിട്ടും ബാങ്കിൻ്റെ രീതിയിൽ എന്ത് പറ്റിയതാ ചാച്ചന് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളി ചാച്ചൻ വയ്യാതെ തെരേസ ഭവനിൽ കിടക്കുകയാണ്, കാല് മുറിച്ച് മാറ്റി എന്നൊക്കെ പറഞ്ഞു. അപ്പം ബാക്കി വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പം അനിയൻ ബുദ്ധിവൈകല്യം ബാധിച്ച് കിടക്കുന്നു, അമ്മ വെരിക്കോസ് വെയിൻ വന്ന് നടക്കാൻ പറ്റാതിരിക്കുന്നു, ഇങ്ങനെ മൊത്തം ദുരിതങ്ങൾ മാത്രം നിറഞ്ഞൊരു വീട്. ഇവരുടെ ആകെ ചെലവ് നടത്താൻ ഇവർക്ക് ആകെയുള്ളൊരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ ജോസഫ് തൊഴിലുറപ്പിന് പോയി കിട്ടുന്നതും പിന്നെ ചാച്ചൻ്റെ അക്കൗണ്ടിൽ വല്ലപ്പോഴും വരുന്ന ഒരു പെൻഷൻ തുകയും മാത്രമാണ്. ഇതുകൊണ്ട് അവൻ മീറ്റ് ചെയ്യേണ്ട എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇവരുടെ എല്ലാം ചികിത്സാ ചെലവ്, ഡെയിലി എക്സ്പെൻസ്, ഇതെല്ലാം ഈ ചെറിയ വരുമാനത്തിൽ നിന്നാണ് ജോസഫ് മീറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഭയങ്കര നിഷ്കളങ്കമായി ഒരു കാപട്യമില്ലാതെ ചിരിക്കുന്ന ജോസഫിനെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്.
ഏതായാലും ഇവനോടൊരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് എനിക്കൊന്ന്. ടൂറ് വല്ലതും പോയിട്ടുണ്ടോ നീ?
ടൂറൊന്നും പോയിട്ടില്ല.
എവിടെ ഏറ്റവും ദൂരം നീ എവിടെ വരെ പോയിട്ടുണ്ട്?
ദൂരം എന്ന് പറഞ്ഞാൽ കൃപാസനത്തിൽ വരെ പോയിട്ടുണ്ട്. ആലപ്പുഴ വരെ പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അതിനപ്പുറം നീ പോയിട്ടേ ഇല്ല.
ഇല്ല ഇല്ലില്ല.
എത്ര വയസ്സുണ്ട് നിനക്ക്?
26 വയസ്സ് പൂർത്തിയായി.
കുർബാനയ്ക്കൊക്കെ പോകുന്നത് എങ്ങനെയാ?
കുർബാനയ്ക്ക് ഞായറാഴ്ചകളിലാണ് പോകുന്നത്. രാവിലെ റബ്ബർ വീട്ടുള്ളപ്പോൾ വൈകുന്നേരമാണ് പള്ളിയിൽ പോകുന്നത്. വൈകുന്നേരം 4:30-ക്ക് കുർബാനയുള്ളപ്പോൾ പോകും.
ഇട ദിവസങ്ങളിൽ പോകാത്തതിൻ്റെ കാരണം എന്താ?
ഇട ദിവസങ്ങളിൽ പോകാത്തതിൻ്റെ കാരണം പണിയുള്ളപ്പോൾ പോകില്ല.
കൃപാസനത്തിലേക്ക് ചന്ദനക്കാംപാറയിൽ നിന്നൊരു ചേച്ചി നമ്മളെ കൊണ്ടുപോവുകയും മാതാവിൻ്റെ അവിടെ കൊണ്ടുപോയി ബാക്കിയുള്ളവർ ഇത് ഉടമ്പടി എടുത്തു. ഞാൻ മാത്രം എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും പറഞ്ഞു കുർബാനയ്ക്ക് ഒക്കെ പോകണമെന്ന് പറഞ്ഞു. ഇട ദിവസമെല്ലാം ഉടമ്പടി എടുത്താലെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഉടമ്പടി എടുക്കാനുള്ളൊരു ഇത് കിട്ടിയില്ല. എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇനി പറ്റുന്നിടത്തോളം കാലം പണിയെടുക്കുക, ആൾക്കും പട്ടിണി കിടക്കാതെ എൻ്റെ അമ്മയെയും എൻ്റെ അനിയനെയും നോക്കുക, അത്രയേ ഉള്ളൂ.
പഴയ നിയമത്തിലെ ജോസഫ് സഹോദരങ്ങളെ കരുതുന്ന ജോസഫായിരുന്നെങ്കിൽ, പുതിയ നിയമത്തിലെ ജോസഫ് അധ്വാനിച്ച് കുടുംബം വരുന്ന ജോസഫാണെങ്കിൽ, ഇത് രണ്ടിൻ്റെ ഒരു ബ്ലെൻഡ് ഈ ജോസഫിലുണ്ട്. കാരണം സഹോദരനെ പോറ്റാൻ വേണ്ടി, കുടുംബത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുകയാണ് ജോസഫ്. ജോസഫിനോട് ഞാൻ ചോദിച്ചു, ജോസഫ് എന്നും കുർബാനയ്ക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ? ജോസഫ് പറഞ്ഞു, അത് എന്നും പോകാനൊന്നും പറ്റുന്നില്ല, ആഴ്ചയിൽ ഒരിക്കൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ആഴ്ചയിൽ ഒരിക്കലേ പോകുന്നുള്ളെങ്കിലും ജോസഫ് ജീവിക്കുന്നത് പരിശുദ്ധ കുർബാന തന്നെയാണ്. തനിക്കൊരുപാട് സഹനം വേദനയൊക്കെ ഉള്ളപ്പോഴും മുറിച്ചങ്ങോട്ട് കൊടുക്കുവാണ്. ആർക്ക് വേണ്ടി? അമ്മയ്ക്കും അപ്പനും സഹോദരനും വേണ്ടി. അതുകൊണ്ട് എനിക്ക് ജോസഫിനെ കുറിച്ച് ഒന്നും പറയാനില്ല. ജോസഫ് ജീവിക്കുന്നത് പരിശുദ്ധ കുർബാനയാണ്. ആഴ്ചയിൽ ഒരിക്കലേ കുർബാനയിൽ പങ്കെടുക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ജോസഫ് നമ്മളെ ചലഞ്ച് ചെയ്യുകയാണ്. എങ്ങനെ നമുക്കൊരു കുർബാനയായി മാറാൻ പറ്റും, കുടുംബത്തിലൊരു കുർബാനയായി മാറാൻ പറ്റും എന്നുള്ളൊരു വെല്ലുവിളി ജോസഫ് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.